ഒരുപാട് ആളുകളാണ് എപ്പോഴും ഉസ്താദെ ഡിപ്രഷനിലാണ്, വിഷാദ രോഗത്തിലാണ്, മാനസികമായി തളർന്നുപോയി, ആത്മഹത്യ അല്ലാതെ എൻ്റെ മുമ്പിൽ വേറൊരു വഴിയില്ല എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞിട്ടുള്ളത്. എത്രയെത്ര കമൻറ്റുകളാണ് ഓരോ ദിവസവും വരുന്നത്. സ്ട്രെസ്സിലായി, ടെൻഷനിലായി, ജീവിതം തന്നെ ഇനി മുൻപോട്ട് പോകാൻ കഴിയില്ല എന്ന് ചിന്തിച്ച് ആത്മഹത്യയുടെ വക്കിലേക്കെത്തിയ ധാരാളം ധാരാളം ആളുകൾ. ഞാൻ പറയട്ടെ, നിങ്ങൾ ടെൻഷൻ അടിക്കല്ലേ, വഴിയുണ്ട്, വഴിയുണ്ട്. അസ്മാ ഉൽ ഹുസ്നയിൽ വഴിയുണ്ട്. എങ്ങനെ അസ്മാ ഉൽ ഹുസ്ന കൊണ്ട് നടക്കണം? ഞാൻ ഈ പറയുന്നത് മനസ്സിരുത്തി ഒന്ന് കേട്ടിട്ട് അസ്മാ ഉൽ ഹുസ്ന പ്രയോഗിക്കേണ്ടതുപോലെ ഒന്ന് പ്രയോഗിച്ച് നോക്കിയേ. ഇനി നിങ്ങൾക്ക് ടെൻഷനില്ല, ഇനി നിങ്ങൾക്ക് ഡിപ്രഷനില്ല, ഇനി നിങ്ങൾക്ക് സ്ട്രെസ്സില്ല. അതു നിമിത്തം ഒരു പ്രയാസവും നിങ്ങളുടെ ജീവിതത്തിൽ വരില്ല. ഉറപ്പാണ്, ഉറപ്പാണ്, നാഥനായ റബ്ബിൻ്റെ ഉറപ്പാണ്. എങ്ങനെ ഉപയോഗിക്കണം? നമ്മൾ സാധാരണ വെറുതെ ഇങ്ങനെ കാണാതെ പഠിച്ചവരുണ്ട്, നോക്കി ചെല്ലുന്നവരുണ്ട്, ഇങ്ങനെ ചൊല്ലി ചൊല്ലി പോകുന്നല്ലാതെ അതിൻ്റെ അന്തസത്തയിലേക്ക് ഇറങ്ങാൻ നമുക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് അസ്മാഉൽ ഹുസ്ന കൊണ്ടുവരേണ്ടത്? അതുപോലെ ചെയ്തു നോക്കിയാൽ ഇനി ഒരു പരാതിയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല ഇൻഷാ അള്ളാഹ്. അപ്പോൾ റെഡിയല്ലേ പഠിക്കാൻ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതോടൊപ്പം 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തുണ്ട്. കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കച്ചുകൊണ്ട് നല്ല ഹൃദ്യമായ പ്രഭാതവും പോസിറ്റീവ് എനർജി മാത്രം നിറഞ്ഞ മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ. എപ്പോഴും ടെൻഷനാണല്ലേ പല ആളുകൾക്കും. എന്തിനാ ടെൻഷൻ അടിക്കണേ? ഇന്ന് ടെൻഷൻ, ഈ ഒരു ക്ലാസ് കഴിയുമ്പോഴേക്ക് നിങ്ങളുടെ ടെൻഷൻ അല്പമെങ്കിലും ഈമാ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിലും മാറിപ്പോയിരിക്കും ഇൻഷാ അല്ലാ. ഉറപ്പാണ്, ഉറപ്പാണ്. അല്പമെങ്കിലും ഈമാ നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ ഈ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യും, ഉസ്താദെ ഇനി ഞാൻ ടെൻഷൻ അടിക്കില്ല എന്ന് ഇൻഷാ അല്ലാ. അള്ളാഹു അതിനെ തൗഫീക്ക് ചെയ്യട്ടെ. പലപ്പോഴും നമുക്ക് ഈ ടെൻഷൻ ഡിപ്രഷനൊക്കെ ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയോ? നമ്മളെ പടച്ച നാഥനായ റബ്ബിനെ നമ്മൾ വേണ്ടതുപോലെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഉസ്താദ് എന്തേ പറയണേ, അള്ളാഹിനെ അറിയാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ടെൻഷൻ വരൂ. പിന്നെ നമുക്ക് യഥാർത്ഥത്തിൽ ടെൻഷൻ വരുന്നൊരു കാരണം എന്ന് പറയുന്നത് നമ്മൾ അള്ളാഹുവിനെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അള്ളാഹുവിനെ മനസ്സിലാക്കാതെ നമുക്കൊരിക്കലും ടെൻഷനിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂല. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന ലില്ലാഹി തിസ്അതൻ വ തിസ്ഈന ഇസ്മ. അള്ളാഹു റബ്ബുൽ ആലമീന് 99 നാമങ്ങളുണ്ട്. 100-ൽ ഒരെണ്ണം കുറവ് അല്ലേ? 99 നാമങ്ങളുണ്ട്. മൻ അഹ്സ്വാഹ ദഖലൽ ജന്ന. ഹേയ്, ആരെങ്കിലും അത് മനപ്പാടാക്കിയാൽ അവർ സ്വർഗത്തിൽ കടന്നു. ഈ മനപ്പാടാക്കുക എന്ന് പറയുന്നത് കേവലം ആ ഇസ്മുകളിങ്ങനെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് വെറുതെ വെറുതെ അങ്ങനെ ഓതി ഓതി പോകുന്നതിലല്ല ആ പറഞ്ഞതിൻ്റെ ആശയം. യഥാർത്ഥത്തിൽ ആ ഇസ്മിനെ അതിൻ്റെ അന്തസത്തയെ ഉൾക്കൊണ്ടുകൊണ്ട് ആ ബോധ്യത്തിൽ ചൊല്ലി മനസ്സിലേക്ക് കയറ്റുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് സ്വർഗമുണ്ട് എന്ന് പരിശുദ്ധ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ കേവലം പേരുകളല്ല, കേവലം പേരുകളല്ല, ഓരോ പേരിലും അള്ളാഹുവിൻ്റെ ഗുണവിശേഷങ്ങളാണ്. ആരാണ് റബ്ബ്, എൻ്റെ റബ്ബ് എങ്ങനെയാണ്, എൻ്റെ റബ്ബ് എനിക്ക് എന്താണ് തരുന്നത്, എന്നെ എങ്ങനെയാണ് അവൻ ചേർത്ത് പിടിക്കണത്, ഓരോ ഓരോ നാമത്തിലും അതിങ്ങനെ നിഴലിച്ച് നിൽക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാതെ വെറുതെ ഇങ്ങനെ വായ കൊണ്ടൊരു എക്സസൈസ് ചെയ്തത് കൊണ്ടായില്ല, അതിലേക്ക് ഇറങ്ങണം, ഇറങ്ങണം. എങ്കിൽ അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാവും, പിന്നെ ടെൻഷനില്ല, നമുക്ക് സമാധാനം മാത്രമേ ഉള്ളൂ എന്നാണ് പരിശുദ്ധ ഖുർആൻ സൂറത്തുർ റഅദിൻ്റെ 28-ാം അധ്യായത്തിൽ അല്ലാഹു പറയുന്നില്ലേ, അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്. ഈമാനുള്ള മനുഷ്യരുടെ ഒരു അടയാളം എന്താണെന്നറിയോ? അവരുടെ ഹൃദയത്തിന് ഭയങ്കര സമാധാനമാണ് ബിദിക്രില്ല, അള്ളാഹിൻ്റെ ദിക്റ് കൊണ്ട്. അള്ളാഹിൻ്റെ ദിക്റ് കൊണ്ട്, അള്ളാഹിൻ്റെ സ്മരണ കൊണ്ട്. അസ്മാഉൽ ഹുസനയിലെ ഓരോ ഇസ്മുകളും ഇങ്ങനെ ചൊല്ലുമ്പോൾ അള്ളാഹിനെ അവരിങ്ങനെ കൂടുതൽ സ്മരിക്കും. റഹ്മാൻ യാ റഹ്മാനു യാ അള്ളാഹ് എന്ന് പറയുമ്പോൾ അവൻ ചെയ്ത റഹ്മത്ത് മുഴുവൻ അവൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരും. ഞാൻ തെറ്റ് ചെയ്തപ്പോഴും ഞാൻ കുറ്റങ്ങൾ ചെയ്തപ്പോഴും കൈവിടാതെ എന്നെ ചേർത്ത് പിടിച്ച എൻ്റെ നാഥൻ റഹ്മാൻ റഹ്മാൻ. ഓരോ ഓരോ നാമങ്ങളിങ്ങനെ പറയുമ്പോഴും നമ്മുടെ മനസ്സിൽ അതിൻ്റെ അന്തസത്തയിലേക്ക് ഇങ്ങനെ കടന്നു ചെല്ലും, യാ അള്ളാ. എന്നിട്ടല്ല പറയുന്നുണ്ട്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ദിക്റുകൾക്കാണ് മക്കളെ നിങ്ങൾക്ക് സമാധാനം തരാൻ കഴിയുക. ദിക്റിലാകണം, അള്ളാഹിനെ സ്മരിക്കണം. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും നിങ്ങൾ പറയുമ്പോൾ അള്ളാഹുവിലേക്ക് അടുക്കണം. കേവലം യാ റഹ്മാനു യാ അള്ളാ, യാ റഹീമു യാ അള്ളാ, യാ മുഅ്മിനി യാ അള്ളാ, സലാമു യാ അള്ളാ, അങ്ങനെയല്ല. യാ റഹ്മാനു യാ അള്ളാ, യാ റഹീമു യാ അല്ലാ, യാ മുഅ്മിനു യാ അല്ലാ, യാ സലാമു യാ അല്ലാ. ഓരോന്നിൻ്റെയും അന്തസത്തയിലേക്ക്, ആശയത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് എൻ്റെ റബ്ബിൻ്റെ സിഫാത്തുകൾ, എൻ്റെ റബ്ബിൻ്റെ മഹാത്മ്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വിനയവിധേയനായ അടിമയായി ആ അസ്മാഉൽ ഹുസ്നയിലേക്ക് ഇറങ്ങുമ്പോൾ സമാധാനമുറപ്പാൻ, ടെൻഷൻ ഫ്രീ ആയ കൽബുറപ്പാൻ, സ്ട്രെസ് ഇല്ലാത്ത കൽബുറപ്പാൻ. അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹച്ചങ്ങൾ ഖുർആൻ ഓതി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഹിജ്റ പോകുന്നുണ്ട്, നമുക്കറിയാമല്ലേ. അങ്ങനെ സൗർ ഗുഹയിൽ അവരിങ്ങനെ താമസിക്കുകയാണ്, വേറെ സൗറിൽ ഇങ്ങനെ താമസിക്കുകയാണ്. അവിടെ ശത്രുക്കൾ വളഞ്ഞിട്ടുണ്ട്. അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബിയേ നബിയേ, അവരെങ്ങാനും ഒന്ന് കാല് ഒന്നൊന്ന് അല്പം മടക്കിയിട്ട് താഴേക്ക് നോക്കിയാൽ മതി, നമ്മളെ കാണും. പേടിയുണ്ട് നബിയേ, പേടിയുണ്ട്. ആ ടെൻഷൻ അടിച്ചിരിക്കുന്ന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, എന്തിനാണ് അബൂബക്കർ ഇങ്ങനെ വിഷമിക്കുന്നത്? ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. വിഷമിക്കരുത്, നമ്മുടെ കൂടെ അള്ളയുണ്ട്. അതായത് എത്ര വലിയ പ്രതിസന്ധിയിലാണ് നിങ്ങളെങ്കിലും എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, ആ പറച്ചിൽ പറയാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അടുത്ത നിമിഷം നിങ്ങൾക്ക് സമാധാനം ലഭിക്കും. അള്ളാഹ് പറയുന്നുണ്ട്, ഫഅൻസലല്ലാഹു സകീനതഹു അലൈഹി വഅൻസലഹു ബിജുനൂദിൻ ലം തറൗഹ. ആ ഒരൊറ്റ പറച്ചിലോടുകൂടെ അവർക്ക് അള്ളാഹു സക്കീനത്തിറക്കി കൊടുത്തു, സമാധാനം കൊടുത്തു. എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എന്നുള്ള ബോധ്യം ഒരാൾക്കുണ്ടെങ്കിൽ അവന് പിന്നെ സമാധാനമാണ്. മാത്രമല്ല, അവർ കാണാത്ത മാലാഖമാരുടെ സഹായം അള്ളാഹു നൽകി. മലക്കുകളെ കൊണ്ട് അള്ളാഹു നമ്മളെ സഹായിക്കും. അള്ളാഹ് കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യമുണ്ടായാൽ മതി. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നില്ലേ സ്വഹാബത്തിനോട്, അന അഅലമുക്കും ബില്ലാ, മക്കളെ നിങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ അറിയുന്നത് ഞാനാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ബോധ്യം നമ്മിലുണ്ടെങ്കിൽ നമുക്കും കിട്ടും ആ സമാധാനം, ആ സക്കീനത്ത് നമുക്കും കിട്ടും. സക്കീനത്ത്, നമ്മുടെ വീട് മസ്കൻ എന്നാണ് പറയുക വീടിനില്ലേ? മസ്കൻ എന്ന് പറഞ്ഞാൽ സക്കീനത്തിറങ്ങുന്ന സ്ഥലമാണ്, സമാധാനം ഇറങ്ങുന്ന വീട്. ആ വീട്ടിൽ ഈ ബോധ്യത്തിൽ നിന്നുകൊണ്ട് എല്ലാവരും അസ്മാഉൽ ഹുസ്ന ചൊല്ലി നോക്കിയേ, സമാധാനത്തിൻ്റെ സുന്ദരമായ ഗേഹമായി തീരും. നമ്മുടെ മനസ്സ് സമാധാനം കൊണ്ട് നിറയും. എന്ത് ബോധ്യമാണ് വേണ്ടത്? ഇന്നല്ലാഹ മഅനാ, ഞങ്ങളോടൊപ്പം, ഞങ്ങളോടൊപ്പം, എന്നോടൊപ്പം എൻ്റെ റബ്ബുണ്ട്, എൻ്റെ റബ്ബുണ്ട് എന്നുള്ള ബോധ്യം. അതല്ലേ തീഗുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോഴും ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ, എൻ്റെ റബ്ബ്, എൻ്റെ റബ്ബ് എനിക്ക് മതി, എന്നോടൊപ്പം എൻ്റെ റബ്ബുണ്ട്. ആ തീ ഗുണ്ടാരത്തിൻ്റെ സ്വഭാവം പോലും മാറ്റിക്കളഞ്ഞു തമ്പുരാൻ. യാ അല്ലാ, കരിക്കുന്ന സ്വഭാവമാണ് തീക്കല്ലേ? ആ കരിക്കുന്ന സ്വഭാവം പോലും തണുപ്പാക്കി മാറ്റിക്കൊടുത്ത, സുഖമാക്കി മാറ്റിക്കൊടുത്ത റബ്ബുനാ റബ്ബുൽ ആലമീൻ. യാ റബ്ബി, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹുവിനെ ദിക്ർ ചെയ്യാത്തൊരു മനുഷ്യനും ദിക്ർ ചെയ്യുന്ന മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം മിത്ലുൽ ഹയ്യി വൽ മയ്യിത്ത്. യാ റബ്ബി, ജീവിച്ചിരിക്കുന്നതും മരിച്ചതും തമ്മിലുള്ള, മയ്യത്തും തമ്മിലുള്ള വ്യത്യാസമാണ്. ദിക്റുണ്ടോ നിൻ്റെ ഹൃദയത്തിന് ജീവനുണ്ടാവും. ജീവനില്ലേ, ദിക്റില്ലാത്ത കൽബാണോ നിനക്ക് ജീവനുണ്ടാവൂല. അസ്മാഉൽ ഹുസ്നയാകുന്ന ദിക്ർ നിൻ്റെ ഹൃദയാന്തരങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് ചൊല്ലുന്നവരാണോ നീ? എങ്കിൽ നിൻ്റെ ഹൃദയത്തിന് ഭയങ്കര ജീവനായിരിക്കും. ആ ജീവനുള്ള ഹൃദയം നിന്നെ ടെൻഷൻ അടിപ്പിക്കൂല, നിന്നെ സ്ട്രെസ് അടിപ്പിക്കില്ല, നിന്നെ ഡിപ്രഷനിലേക്ക് എത്തിക്കില്ല. ഉറപ്പാണ്, ഉറപ്പാണ്. പക്ഷേ മരിച്ചു കിടക്കണ ഹൃദയമാണെങ്കിൽ ഒരു ചെറിയ വിഷയം മതി, നീ ആകെ ടെൻഷൻ അടിച്ച് ഞാനിപ്പം തന്നെ ആത്മഹത്യ ചെയ്യുമല്ലോ, ഞാനിപ്പം മരിക്കും, ഞാനിപ്പം മരിക്കും, ഞാനിപ്പം മരിക്കും എന്നുള്ള ചിന്തയിലേക്ക് നീ പോകും. കാരണം നിൻ്റെ ഹൃദയത്തിൽ ഈമാനില്ല, നിൻ്റെ ഹൃദയം മരിച്ചു കിടക്കാൻ, അവിടെ അള്ളാഹുവിൻ്റെ ദിക്റില്ല. കേവലം വായ കൊണ്ട് ഒരുപാട് ദിക്റുകൾ ചൊല്ലുന്നുണ്ടാകും, പക്ഷേ ഹൃദയാന്തരങ്ങളിലേക്ക് അത് ഇറങ്ങിയിട്ടില്ല. അസ്മാഉൽ ഹുസ്ന ഡെയിലി ചൊല്ലുന്നുണ്ട്, പക്ഷേ കൽബിലേക്ക് അത് ഇറങ്ങിയിട്ടില്ല. അങ്ങനെ ഇറങ്ങിയിരുന്നുവെങ്കിൽ നിൻ്റെ ഹൃദയം നല്ല പച്ചപ്പുള്ള ജീവസുറ്റ ഹൃദയമായിരുന്നേനെ പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എപ്പോഴും അസ്മാഉൽ ഹുസ്ന അള്ളാഹുവിൻ്റെ നാമത്തിലേക്ക് ഇറങ്ങിയിട്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പലരും പറയാറുണ്ട്, സ്ട്രെസ്സാണ്, ഡിപ്രഷനാണ്, ടെൻഷനാണ്, എനിക്കാരുമില്ല, എനിക്കാരുമില്ല, എന്നെ മനസ്സിലാക്കാൻ ഒരാളുമില്ല, ആരും എന്നെ സ്നേഹിക്കണില്ല, എന്നെ ആർക്കും വേണ്ട, എന്തിനങ്ങനെ ടെൻഷൻ അടിക്കണേ? എന്തിനാടോ? ആർക്കും നിന്നെ വേണ്ടേ? വഹുവ അർഹമുർ റാഹിമീൻ. അവനെ നിൻ്റെ സ്വന്തം ഉമ്മയേക്കാൾ നിന്നെ സ്നേഹിക്കുന്നവനാണ്. കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കൂടുതൽ കരുണാവാരിധിയാണ് തമ്പുരാൻ. നീ ചോദിക്കാതെ ഡെയിലി ഇങ്ങനെ ശ്വാസം വലിക്കുന്നില്ലേ? എന്തെങ്കിലും ചോദിച്ചിട്ടാണോ? അള്ളാഹ്ക്ക് വല്ല കമ്മീഷനും കൊടുത്തിട്ടാണോ? ഇല്ല. എല്ലാ സമയത്തും നീ ഇങ്ങനെ ശ്വാസം വലിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്. അള്ളാഹ് തരണില്ലേ നിനക്ക്? അവൻ അർഹമുറാഹിമായ തമ്പുരാനാണ്. അവൻ നിന്നോടൊപ്പം ഉണ്ട്. ആരും നിന്നെ കൈവിട്ടോട്ടെ, ഏയ് നിന്നെ ഭർത്താവ് കൈവിടട്ടെ, ഭാര്യ കൈവിടട്ടെ, മക്കൾ വിടട്ടെ, അള്ളാഹു എല്ലാവരും നമ്മളെ ചേർത്ത് നിർത്തുമാറാകട്ടെ. ഞാൻ പറയുന്നത് അങ്ങനെ ആര് കൈവിട്ടാലും പടച്ച തമ്പുരാൻ കൈവിടൂല. ആ റബ്ബ് കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യം ഉണ്ടായാൽ മതി എന്നാണ്. ചിലർ പറയാറുണ്ട്, എന്നെ മനസ്സിലാക്കുന്ന ആരുമില്ല, എൻ്റെ കെട്ടിയോൻ പോലും എൻ്റെ ഭർത്താവ് പോലും എന്നെ മനസ്സിലാക്കണില്ല, എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ടും. എന്നാലേ അള്ള പറയുന്നുണ്ട് ആലു ഇമ്രാനിൽ, ഇന്നല്ലാഹ അലീമും ബിദാത്തി സുദൂർ. ആരും മനസ്സിലാക്കണില്ല എന്നുള്ള ചിന്തയൊന്നും നിനക്ക് വേണ്ട കേട്ടോ. നിന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ള ചിന്തയൊന്നും വേണ്ട. നിൻ്റെ ഹൃദയാന്തരങ്ങളിലുള്ളതുപോലും അറിയുന്ന നാഥനുണ്ട് കേട്ടോ. ആ റബ്ബിനെ അറിഞ്ഞു നോക്ക് നീ, നിനക്ക് പിന്നെ സമാധാനം മാത്രമാണ്. ആ റബ്ബിനെ അറിയാനൊന്ന് ശ്രമിക്ക്, നിനക്ക് പിന്നെ സന്തോഷം മാത്രമാണ്. അലീമും ബിദാത്തി സുദൂർ, നിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ളത് പോലും അറിയുന്ന റബ്ബ്, നിന്നെ ഇത്രയേറെ മനസ്സിലാക്കുന്ന അള്ളാഹു അല്ലാതെ ആരാണുള്ളത്? നിൻ്റെ ഭർത്താവോ, നിൻ്റെ ഇണയോ, നിൻ്റെ മക്കളോ, നിൻ്റെ ഉമ്മയോ ബാപ്പയോ കൂട്ടുകാരോ ആരും ആരും അള്ളാഹു മനസ്സിലാക്കുന്നത് പോലെ നിന്നെ മനസ്സിലാക്കിയിട്ടില്ല സഹോദര. പ്രിയപ്പെട്ട സഹോദരി, നിന്നെ മനസ്സിലാക്കിയിട്ടില്ല അള്ളാഹു മനസ്സിലാക്കിയതുപോലെ മറ്റാരും തന്നെ. അവനെ മനസ്സിലാക്ക് നീ, അവൻ നിന്നെ അങ്ങ് ചേർത്ത് പിടിക്കും. നിനക്ക് പിന്നെ ടെൻഷനില്ല, നിനക്ക് പിന്നെ സമാധാനക്കേടില്ല, സ്വസ്ഥതയില്ലാത്ത ജീവിതം പിന്നെ നിനക്ക് അനുഭവിക്കേണ്ടി വരില്ല. നീയാണ് ഏറ്റവും ഏറ്റവും happiest man in the world. ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നത് നീയായിത്തീരും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ എന്ത് ചെയ്തിട്ടും എനിക്കൊരു വിലയില്ല, ആരും അത് പരിഗണിക്കണില്ല. ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, ഞാൻ എന്ത് ചെയ്ത് കൊടുത്തിട്ടും എൻ്റെ അമ്മായിയമ്മ എന്നെ മൈൻഡ് ചെയ്യണില്ല, ഞാൻ എന്ത് ചെയ്ത് കൊടുത്തിട്ടും എൻ്റെ കെട്ടിയവൻ എന്നെ മൈൻഡ് ചെയ്യണില്ല, ഞാൻ ഇങ്ങനെ ചെയ്യാം, ഞാനൊരു പണിക്കാരി, എന്നെ ആർക്കും വേണ്ട, എന്നെ ആരും മനസ്സിലാക്കണില്ല അല്ലേ, ഞാൻ എന്ത് ചെയ്തു കൊടുത്താലും അതൊക്കെ വേസ്റ്റാണെന്ന് പറയുന്നവരോട് അള്ളാഹ് പറയാ സൂറത്ത് ഹൂദിൽ, വസ്ബിർ ഫഇന്നല്ലാഹ ലാ യുളിഉ അജ്റൽ മുഹ്സിനീൻ. നന്മ ചെയ്യുന്നവരെ നിങ്ങളുടെ നന്മകൾ അള്ളാഹു പാഴാക്കി കളയില്ല കേട്ടോ, അള്ളാഹു പാഴാക്കി കളയില്ല. ആ റബ്ബുൽ ആലമീൻ നിങ്ങളെ ചേർത്ത് പിടിക്കും, അതിനൊക്കെ നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്. നിങ്ങളൊന്ന് ക്ഷമിക്ക്, വസ്ബിർ, നിങ്ങൾ ക്ഷമിക്ക്, നിങ്ങളിങ്ങനെ പൊട്ടിത്തെറിക്കല്ലേ, നിങ്ങൾ ക്ഷമിക്ക്, നിങ്ങൾ ക്ഷമിക്ക്. അള്ളാഹു നിങ്ങളുടെ ഒരു കർമ്മവും പാഴാക്കില്ല. ഈ ദുനിയാവ് നശ്വരമായ വീടാണ്, അനശ്വരമായൊരു ലോകം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അവിടെ നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും തന്ന് നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന റബ്ബുൽ ആലമീനുണ്ട്. എന്തിനാണ് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്? എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണ്ട ഒരായത്തുണ്ട്, ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ.
യാ അല്ലാഹ്, ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. എൻ്റെ റബ്ബ് എല്ലാത്തിനും കഴിവുള്ളവനാണ്. ചിലർ പറയാറുണ്ട്, എൻ്റെ പ്രശ്നമൊന്നും തീരൂല, ഞാൻ മരിച്ചാലേ ഇതൊക്കെ തീരുള്ളൂ, ഞാൻ മരിച്ചാലേ തീരുള്ളൂ, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം ഇതൊന്നും റെഡിയാവൂല എന്നൊരു സങ്കടം നിങ്ങളുടെ മനസ്സിലുണ്ടോ? ഏയ്, ഇല്ലായ്മയിൽ നിന്ന് നിങ്ങളെ പടച്ചവനായ റബ്ബ്, ആ റബ്ബിന് നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റൂല എന്നാണോ നിങ്ങളുടെ വിശ്വാസം? ആ റബ്ബിൻ്റെ പേരുകൾ അസ്മാഉൽ ഹുസ്ന, അത് ബോധ്യത്തിൽ നിന്നുകൊണ്ട് നിങ്ങളൊന്ന് വിളിച്ച് റബ്ബിനോട് കാര്യങ്ങൾ പറയ്, ഒന്ന് പറഞ്ഞു നോക്ക്. ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. സൂറത്ത് ആലു ഇമ്രാനിൽ തന്നെ കാണാം, ഇയ്യൻസുറുകുമുല്ലാഹ് ഫലാ ഗാലിബ ലക്കും. അള്ളാഹു നിങ്ങളെ സഹായിച്ചാൽ പിന്നെ നിങ്ങൾ തോറ്റുപോകൂല, പിന്നെ പരാജയപ്പെടുത്തൂല, പിന്നെ പരാജയപ്പെടില്ല. ഞാൻ തോക്കും, എൻ്റെ ജീവിതം നശിച്ചു, ഇനി എനിക്കൊരു ജീവിതമില്ല, അങ്ങനെ ചിന്തിക്കല്ലേ. ഇൻസുറുക്കുമുല്ലാഹ്, അള്ളാഹ് നിങ്ങളെ സഹായിച്ചാൽ, അള്ളാഹ് നിങ്ങളെ സഹായിച്ചാൽ നിങ്ങൾ പിന്നെ തോൽക്കില്ല, നിങ്ങൾക്ക് ജയം മാത്രമേ ഉള്ളൂ എന്ന് റബ്ബുൽ ആലമീനായ തമ്പുരാൻ. അതിനെന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ ഹബീബിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. നബിയേ, വഇദാ സഅലക ഇബാദി, എൻ്റെ അടിമകൾ അങ്ങയോട് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്ക നബിയെ, ഫഇന്നി ഖരീബ്, ഞാൻ എവിടെയാ? ഞാൻ അടുത്താണ്, ഞാൻ അടുത്താണ്. എൻ്റെ കാരുണ്യം, എൻ്റെ സഹായം അവരോട് ചേർന്ന് നിൽക്കുകയാണ്. മറ്റാരും നിങ്ങളെക്കാൾ മറ്റാരും അടുക്കുന്നതിനേക്കാൾ നിങ്ങളോട് അടുത്ത് നിൽക്കുന്നുണ്ട് റബ്ബുൽ ആലമീൻ. നിൻ്റെ ഭർത്താവും നിൻ്റെ ഭാര്യയും നിൻ്റെ മക്കളും ഒക്കെ നിന്നോട് എത്രത്തോളം അടുപ്പുണ്ടോ അതിനേക്കാളൊക്കെ ഏറെ അടുത്ത് അള്ളാഹു റബ്ബുൽ ആലമീനുണ്ട്. وإذا سألك عبادي، وإذا سألك عبادي عني فإني قريب أجيب دعوة الداع إذا دعان فليستجيبوا لي وليؤمنوا بي لعلهم يرشدون. എല്ലാവരെക്കാളും അടുത്ത് റബ്ബുണ്ട്. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് അള്ളാഹിനെ വിളിക്ക്, വിളിക്ക്. അടുത്തുള്ള റബ്ബ് നിന്നെ സഹായിക്കും, നിൻ്റെ ടെൻഷൻ മാറ്റിത്തരും, നിനക്ക് തോൽവി തരില്ല, നിനക്ക് ജയിക്കാൻ കഴിയും, നിൻ്റെ മനസ്സിൽ സമാധാനം തരും റബ്ബുൽ ആലമീനായ തമ്പുരാൻ. അതിന് പറ്റിയ മനോഹരമായ സമയമുണ്ടല്ലോ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, എല്ലാ രാത്രിയിലെയും ഒന്നാം യാമത്തിൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ റഹ്മത്ത് ഭൂമിയിലേക്ക് ഇറങ്ങും. പ്രത്യേകമായ റഹ്മത്ത് ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങും. എന്നിട്ടോ മയ്യദ്ഊനി ഫഅസ്തജീബ ലഹും. യാ അല്ലാഹ്, അള്ളാഹ് പറയും, എന്നെ ആരാണോ വിളിക്കുന്നത്, എന്നോട് ആരാണോ ദുആ ചെയ്യുന്നത്, ഞാൻ ഉത്തരം കൊടുക്കും. ആ സമയത്തൊക്കെ തഹജ്ജുദിൻ്റെയൊക്കെ സമയത്തിങ്ങനെ എഴുന്നേറ്റിരുന്നിട്ട്, പാതിരാത്രി എഴുന്നേറ്റിരുന്നിട്ട് രണ്ടരക്കാത്ത് തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹിനെ അറിഞ്ഞുകൊണ്ട് ഓരോ ഇസ്മും മനസ്സിലാക്കിക്കൊണ്ട് അസ്മാ ഉൽ ഹുസ്ന നമ്മളൊന്ന് പാരായണം ചെയ്തിട്ട് അള്ളാഹിനോടൊന്ന് പൊട്ടിക്കരഞ്ഞു നോക്ക്. അവൻ തരും, അവൻ തരും, അവൻ തരും. റബ്ബുൽ ആലമീൻ്റെ വാക്കാണ്. എന്തിനാ പിന്നെ ടെൻഷൻ? ആരെന്നെ കൈവിട്ടാലും എൻ്റെ നാഥൻ, എൻ്റെ നാഥൻ എന്നെ ഉപേക്ഷിക്കില്ല, എൻ്റെ നാഥൻ എന്നെ ഉപേക്ഷിക്കില്ല. എൻ്റെ പൊന്നുമ്മയേക്കാൾ എന്നെ ചേർത്ത് പിടിക്കുന്ന എൻ്റെ നാഥനായ റബ്ബ് അവൻ എന്നെ കൈവിടൂല. എത്രയൊക്കെ പാപങ്ങൾ ഞാൻ ചെയ്തിട്ടും എൻ്റെ റബ്ബ് എന്നെ കൈവിട്ടിട്ടില്ല. ആ റബ്ബെന്നെ ചേർത്ത് പിടിക്കുമെന്നത് ഉറപ്പ് തന്നെയാണ്. ചില ആളുകൾക്കൊരു തോന്നലുണ്ട്, ഞാനൊരുപാട് തെറ്റ് ചെയ്തു പോയി, ഞാനൊന്നും നന്നാവൂല. ചിന്തിക്കല്ലേ. ലാ തഖ്നുതു മിർ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിരാശരാകല്ലേ. ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളും പുറത്തു തരുന്നവനാണ്. തൗബയുടെ മനസ്സോടുകൂടെ അള്ളാഹുവിനെ ഒന്ന് സമീപിച്ചു നോക്ക്, അള്ളാഹു എല്ലാം പൊറുക്കുന്നവനാണ്. സുബ്ഹാനല്ലാഹ്. ചിലർക്ക് പിന്നെ ടെൻഷൻ, അള്ളാഹ് ഭക്ഷണമല്ല, മക്കളുടെ കാര്യം, പെൺമക്കളാകുമ്പോൾ ആദ്യമാണ്, എന്തിനാണ് ആദ്യം പിടിക്കുന്നത്? ചിലർ പറയും മൊത്തം പെൺമക്കളാണ് ഉസ്താദ്, എങ്ങനെ എങ്ങനെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നറിയില്ല. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, സൂറത്ത് അൻകബൂത്തിൽ അള്ള പറയുന്നുണ്ട്, ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങൾ, കടലിലുള്ളത്, അതുപോലെ കരയിലുള്ളത്, ആകാശത്ത് പറന്ന് നടക്കുന്നത്, എല്ലാത്തിനും അള്ള ഭക്ഷണം കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളാണോ അതിനൊക്കെ ഭക്ഷണം കൊടുക്കുന്നത്? അല്ല, അള്ളാഹു യർസുഖഹ, അള്ളാഹുവാണ് ഭക്ഷണം കൊടുക്കുന്നത്. വഇയ്യാക്കും, നിങ്ങൾക്കും തരുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവാണോ നിങ്ങൾക്കും തരുന്നത്? അള്ളാഹുവാണ്. അള്ള പിടിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഭക്ഷണം തരുന്നത് ആരാ? ആർക്കും തരാൻ കഴിയില്ല. അള്ളാഹുവാണ് നിങ്ങൾക്ക് തരുന്നത്. വഹുവ സമീഉൽ അലീം, അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ്. എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനായ തമ്പുരാൻ. അവൻ തരും, അവൻ തരും, അള്ളാഹു തരും. ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ടെൻഷൻ അടിക്കരുത്. നമ്മൾ അധ്വാനിക്കുക, നമ്മൾ അധ്വാനിക്കുക, നമ്മൾ പണിയെടുക്ക്, അള്ളാഹിനോട് ചോദിക്ക്, അസ്മാഉൽ ഹുസ്ന മുൻനിർത്തി ചോദിക്ക്, അസ്മാഉൽ ഹുസ്നയുടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹിനെ മനസ്സിലാക്കി ഒന്ന് വിളിക്ക്. അവൻ തരും ഭക്ഷണം, അവൻ തരും, ഉറപ്പാണ്. അവൻ വീട്ടിൽ തരും കടം, അവൻ മാറ്റിത്തരും സങ്കടം. അള്ളാഹു റബ്ബുൽ ആലമീൻ. പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ. പക്ഷെ പരീക്ഷണങ്ങളുണ്ടാകും മക്കളിൽ, സന്താനങ്ങളിൽ, അതുപോലെ തന്നെ ഇണകളിൽ, നമ്മുടെ സമ്പത്തിൽ, അങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളിലും പരീക്ഷണങ്ങളുണ്ടാകും. പക്ഷേ വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്നവരുണ്ടല്ലോ, അവർക്ക് സന്തോഷ വർത്തമാനം അറിയിക്കുവീൻ നബിയേ എന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്രയും ഞാൻ പറഞ്ഞു തന്നതിൽ നിന്ന് നിങ്ങളുടെ മനസ്സിൽ അല്പെങ്കിലും ആശ്വാസം ഉണ്ടായിട്ടുണ്ടോ? ആ ആശ്വാസമുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് കരയല്ലേ, ഏയ് സങ്കടപ്പെടല്ലേ, അള്ളാഹ് കൈവിടൂല. അള്ളാഹിനെ ഓർത്തൊന്ന് കരയേ. നിൻ്റെ ദുനിയാവിലെ പ്രശ്നങ്ങളെ ഓർത്ത് കരയാതെ നീ അള്ളാഹിനെ വിളിച്ച് കരയ, എൻ്റെ റബ്ബെന്നെ കൈവിടൂല. അസ്മാഉൽ ഹുസ്ന എന്ന ഏറ്റവും നല്ല ആയുധം കയ്യിലുണ്ടായിട്ട് ഉപയോഗിക്കാതെ പോകല്ലേ. അസ്മാഉൽ ഹുസ്ന മനസ്സറിഞ്ഞ് വുളു എടുത്ത് ഖിബ്ലക്ക് അഭിമുഖമായിരുന്ന് മനസാന്നിധ്യത്തോടുകൂടെ ഓരോ ഇസ്മും ഓരോ ഇസ്മും ഇങ്ങനെ വിളിക്കുമ്പോൾ യാ റഹ്മാൻ, യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്. ഓരോ ഇസ്മിൻ്റെയും ആശയം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിലേക്കടുത്ത് ഒന്ന് കരഞ്ഞുകൊണ്ട് റബ്ബിലേക്കൊന്ന് വിളിച്ചു നോക്ക്. അവനുണ്ടാകും നിനക്ക്, അവനുണ്ടാകും. ആര് നിന്നെ കൈവിട്ടാലും നാഥനായ റബ്ബ് നിന്നെ കൈവിടില്ല. ഒരു ടെൻഷനും പിന്നെ നിന്നെ ബാധിക്കില്ല. നിനക്ക് സമാധാനം മാത്രമാണ്, സമാധാനം മാത്രമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അല്ലാഹു റബ്ബുൽ ആലമീൻ ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. എല്ലാ സങ്കടങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അബൂജഹലിൻ്റെ യഥാർത്ഥ നാമം എന്താണ്? ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ആയിരക്കണക്കിന് ആളുകൾ. അംറുബ്നു ഹിഷാം, അവനെ വിളിക്കപ്പെട്ടിരുന്നത് അബുൽ ഹക്കം എന്നാണ്. ഭയങ്കര ബുദ്ധിയുള്ള ആളാണ്, അതുകൊണ്ട് ബുദ്ധിമാൻ്റെ ബാപ്പ എന്ന പേരാണ്. വലിയ അറബികൾക്ക് ഒരുപാട് സ്ഥാനപ്പേരുകളൊക്കെ ഉണ്ടാവും. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അവനെ അബൂ ജഹൽ എന്ന് വിളിച്ചത്. കാരണം ഒരു കാഫിർ, അവനെല്ലാ അഖലല, അള്ളാഹുവിനെ വിശ്വസിക്കാത്ത മനുഷ്യന് ബുദ്ധിയില്ല. അള്ളാഹുവിൻ്റെ തൗഹീദിനെ അംഗീകരിക്കാത്തവന് ബുദ്ധിയില്ല. അവൻ സയൻറ്റിസ്റ്റ് ആയിരിക്കാം, അവൻ ഏത് മേഖലയിലുള്ളവനായിരിക്കാം, പക്ഷേ ബുദ്ധി ഉണ്ടാകണമെന്ന് പറയണമെങ്കിൽ, ബുദ്ധിയുണ്ടെന്ന് പറയണമെങ്കിൽ അവന് അള്ളാഹിനെ അറിയാൻ കഴിയണം. ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിക്കുന്നവന് ബുദ്ധിയുള്ളൂ, അല്ലാത്തവന് ബുദ്ധിയില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ പേര് അബുൽ ഹക്കം എന്നിടത്ത് നിന്ന് അബൂ ജഹൽ എന്നാക്കി മാറ്റിയത് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. യാ അല്ലാഹ്. ഇനി ഇന്നത്തെ ചോദ്യം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യാ അയ്യുഹൻ നബിയു, ഓ നബിയായവരെ എന്ന് ഖുർആനിൽ എത്ര തവണ അള്ളാഹു റബ്ബുൽ ആലമീൻ വിളിച്ചിട്ടുണ്ട് എന്നതാണ് ഇന്നത്തെ ചോദ്യം. യാ അയ്യുഹൻ നബിയു, ഓ നബിയായവരെ എന്ന് എത്ര തവണ ഖുർആനിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ വിളിച്ചിട്ടുണ്ട്. പടച്ച റബ്ബ് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ഇന്ന് കൃത്യം 7 മണിക്ക്, രാത്രി 7 മണിക്ക് അസ്മാ ഉൽ ഹുസ്നയുടെ ഒരു മജ്ലിസ് സംഘടിപ്പിക്കണം. മനസ്സറിഞ്ഞ് അസ്മാ ഉൽ ഹുസ്ന ഒന്ന് ചൊല്ലണം. എന്നിട്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തണം. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും റബ്ബിനോട് പറയണം. റെഡിയല്ലേ? എല്ലാവരും ഉണ്ടാവൂലേ? അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്.
അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഒരുപാട് സങ്കടങ്ങൾ, വേദനകൾ, എത്രയെത്ര പ്രയാസങ്ങൾ, എല്ലാ പ്രയാസങ്ങളും അസ്മാഉൽ ഹുസ്ന കൊണ്ട് നീക്കണയല്ല, സന്തോഷം നൽകണയല്ല, സമാധാനം നൽകണയല്ല. യാ റബ്ബന, ആരോഗ്യവും ആഫിയത്തും നൽകണയല്ല. ഒരുപാട് അസുഖബാധിതരുണ്ട്, നീ ഞങ്ങളെ തളർത്തിക്കളയല്ലയല്ല. എല്ലാവർക്കും ശിഫാ നൽകണയല്ല, മാരക രോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ലയല്ല. ഞങ്ങളുടെ കൽബ് നിന്നോട് മഹബത്തുള്ള കൽബാക്കണയല്ല. ഹൃദ്രോഗങ്ങളിൽ നിന്ന് കാവൽ നൽകണയല്ല. പൊന്നുമക്കളെ ഇണകളെ നേർവഴിയിൽ നടത്തണയല്ല. എല്ലാ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണയല്ല. നല്ല സ്ഥാപനങ്ങളിൽ അവർക്ക് നീ അഡ്മിഷൻ നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളുടെ കടങ്ങൾ ബാധ്യതകളെല്ലാം നീ ഏറ്റെടുക്കണയല്ല. മനസമാധാനമില്ലെന്ന് പറഞ്ഞവർ പടച്ചവനെ, ഈ ക്ലാസ് കൊണ്ട് മനസമാധാനം ലഭിച്ചവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല. നീ ഞങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള ബോധ്യത്തിലേക്കെത്താൻ, ഹസ്ബി അല്ലാ ഹസ്ബി അല്ലാ എന്ന ബോധ്യത്തിലേക്കെത്താൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല. നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. നീയല്ലാതെ ആരാണ് റബ്ബേ ഞങ്ങൾക്കുള്ളത്? ഞങ്ങൾ നിൻ്റെ വെറും അടിമകളാണ്. എല്ലാത്തിനും കഴിയുന്ന ഉടമയായ റബ്ബേ, നീ കൈവിട്ടാൽ ഞങ്ങൾ ഒറ്റയ്ക്കാണല്ല. അത് ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല റബ്ബേ, ഞങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയില്ല അല്ലാ. നീ ഞങ്ങളെ ചേർത്തു പിടിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിത മേഖലകളിൽ ഉപാധികളിൽ ബറക്കത്ത് ചെയ്യണേ അല്ല. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ല. പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ഖൈർ നൽകണേ അല്ല. ഇഖാമയുടെ വിഷയം പറഞ്ഞവർ നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ല. പടച്ചവനെ, പടച്ചവനെ, വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനം നൽകണേ അല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ല. ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നൽകണേ അല്ല. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് ഖബറിൽ പ്രകാശം നൽകണേ അല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല. ഈ മനസ്സലാമത്താക്കണയല്ല. ഈ സദസ്സ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുന്നവർ, ഇതിനെ ഏറ്റെടുക്കുന്നവർ, അള്ളാഹുവെ സ്വബാഹുൽ ഖൈറിൽ എന്നും കൃത്യമായി പങ്കെടുക്കുന്നവർ, പ്രിയപ്പെട്ട മുഴുവൻ സഹോദരങ്ങളെയും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും നീ ഒരുമിപ്പിക്കണയല്ല, നീ ഒരുമിപ്പിക്കണയല്ല. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.